ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യമുണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ.
കാരണം അവൻ കയറി ഇറങ്ങണ ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും.
അപ്പൊ നമ്മുടെ സിജോവും ജിന്റോയും തമ്മിലുള്ള പ്രശ്നം പുതിയ തലങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ജിന്റോക്കെതിരെ പെണ്ണ് കേസ് വന്നതും അതിനുശേഷം സിജോ ജിന്റോക്കെതിരെ ചില വെളിപ്പെടുത്തലുകൾ നടത്തിയതുമൊക്കെ എല്ലാവരും അറിഞ്ഞു കാണുമല്ലോ അല്ലെ. ജിന്റോക്കെതിരെ ഇങ്ങനെ ഒരു പെണ്ണ് കേസ് വന്നപ്പോൾ തനിക്ക് യാതൊരു ഞെട്ടലും ഉണ്ടായിരുന്നില്ല എന്നും, കാരണം ജിന്റോ എങ്ങനെയുള്ള വ്യക്തിയാണ് എന്നുള്ളത് താൻ ഉൾപ്പെടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയാമായിരുന്നു എന്നുമൊക്കെയാണ് സിജോ പറഞ്ഞു വെക്കുന്നത്. ജിന്റോ ഒരു പെണ്ണ് പിടിയനും കൂട്ടിക്കൊടുപ്പുകാരനുമാണെന്നുള്ള രീതിയിലാണ് സിജോ പറഞ്ഞു വെച്ചത്. അതുകൊണ്ട് തന്നെ ജിന്റോയോട് കൂടെ ബിഗ് ബോസിൽ ഉണ്ടായിരുന്ന ആരും തന്നെ ജിന്റോ അടുപ്പിക്കാറില്ല എന്നും സിജോ പറഞ്ഞു വെക്കുന്നുണ്ട്. അത് ബിഗ് ബോസ് സീസൺ 6 കഴിഞ്ഞതിന് ശേഷം അവിടെ ഉണ്ടായിരുന്ന കണ്ടസ്റ്റന്റ്സ് നടത്തിയിരുന്ന പരിപാടികൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. ഒട്ടുമിക്ക പരിപാടികളിലും ജിന്റോ ഉണ്ടാവാറില്ല. ഇവരാരും ജിന്റോയെ വിളിക്കാത്തത് കൊണ്ടാണെന്ന് തോന്നുന്നു. പിന്നെ ആദ്യമായിട്ടല്ലല്ലോ ജിന്റോക്കെതിരെ സ്ത്രീ വിഷയത്തിൽ ആരോപണം വരുന്നത്. മുമ്പ് ദിയാസനയും സംവിധായകൻ ഷാൻഫും എല്ലാം ജിന്റോക്കെതിരെ സമാനമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും ജിന്റോക്കെതിരെ വീഡിയോ ചെയ്ത സമയത്ത് സിജോ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താണെന്ന്, ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് ഇനി എനിക്കെതിരെ എന്തെങ്കിലും തരം താണ ആരോപണങ്ങളുമായി ജിന്റോ രംഗത്ത് വരാൻ സാധ്യതയുണ്ട് എന്ന് സിജോ പറഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ തന്നെ അത് സംഭവിച്ചു എന്നുള്ളതാണ്. സിജോക്കെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങൾ ഉയർത്തി കഴിഞ്ഞ ദിവസം ജിന്റോ ഓൺലൈൻ മീഡിയകളോട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കതിന്റെ ചില ഭാഗങ്ങളൊന്ന് കേട്ടോക്കാം.
ഇത് മനസ്സിലാക്കേണ്ട കാര്യം അറിയോ?
ആ
ഞാൻ പറയാത്തത് എന്താണെന്നറിയോ? ഞാൻ തന്നെ അവന്റെ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നു. അത് ദിവസം ഉണ്ടെന്ന് കൊടുത്താ അത് മനസ്സിലാക്കിയത്.
ആ ആ
കാരണം അവൻ കയറി ഇറങ്ങുന്ന ഹോട്ടലടക്കം സാധനങ്ങളടക്കം എല്ലാം എൻ്റെ കയ്യിലുണ്ട്. ബിഗ് ബോസിന് മുമ്പും പിമ്പും ബിഗ് ബോസ് കഴിഞ്ഞിട്ടും എൻ്റെ കയ്യിലുണ്ട്.
ഉം ഉം ഉം.
പക്ഷെ ഞാൻ പറയാത്തതും അതായത് അവരെ ആലപ്പുഴക്കാരെ തന്നെ വിളിപ്പിച്ച് കെട്ടിയിടാൻ പോയതാണ്.
ഉം
അപ്പൊ ഞാൻ എന്നോട് പറഞ്ഞിട്ട് നിന്റെ ബിഗ് ബോസിലെ താരം ഇവിടെ വന്നിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അപ്പൊ ഞാൻ എന്താ പറഞ്ഞറിയോ, ഞാൻ വിട്ടേരെ ഫാമിലിയാണ്.
ഉം. അത് ഈ ആ
പക്ഷെ അവരൊക്കെ എടുത്തു വെച്ചിട്ട് അത്യാവശ്യം കാര്യങ്ങളൊക്കെ പിന്നെ ഒരു ഫാമിലി താരൊക്കെ ഉണ്ടെന്ന് ഓർത്തിട്ട് നമ്മൾ പറയാത്ത അപ്പൊ അത് വളാക്കി എടുക്കരുത്.
ഈ ജിന്റോ ജിന്റോ ഈ ജിന്റോ ജിന്റോ
അതെ അതെ, മഹാമനസ്കനായ ജിന്റോ സിജോയെ നാറ്റിക്കാതെ വെറുതെ വിട്ടു. സിജോയെ ഏതോ പെണ്ണ് കേസിൽ പിടിച്ച് നാട്ടുകാരെല്ലാരും കൂടി കൂടി കെട്ടിയിട്ട് സിജോന്റെ വിവാഹബന്ധം ഇല്ലാണ്ടാവണ്ടെന്ന് കരുതിയാണ് ഒന്നും പുറത്ത് പറയാതിരിക്കുന്നത് എന്നൊക്കെയാണ് ജിന്റോ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഇത് വിശ്വസിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പെണ്ണ് കേസിൽ നാട്ടുകാരെല്ലാരും കൂടി കെട്ടിട്ട് കഴിഞ്ഞാണെങ്കിൽ, അതും ഇന്നത്തെ കാലത്ത് ഇങ്ങനെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിന്റെ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഒന്ന് കണ്ണി ചിമ്പി തുറക്കുന്നതിന് മുമ്പ് തന്നെ പുറം ലോകത്തെത്തും. അതും സിജോയെ പോലെ കുറച്ച് അറിയുന്ന ഒരാളാണെങ്കിൽ പിന്നെ പറയും വേണ്ട, ആളുകളെ മാക്സിമം നാറ്റിച്ചേ വിടൂ. ഇതുവരെ അങ്ങനെ ഒരു സംഭവം നടന്നതായിട്ട് എവിടെയും കേട്ടിട്ടില്ല. ജിന്റോ പറയുന്നത് സിജോയെ പിടിച്ച് കെട്ടിയതിന്റെ ഫോട്ടോയും വീഡിയോയും ഒക്കെ തന്റെ കയ്യിലുണ്ട് എന്നതാണ്. എന്നാ പിന്നെ അതൊക്കെ പുറത്തുവിടാൻ എന്തത്ര ബുദ്ധിമുട്ട്? സിജോ ഇത്രയും വലിയ ആരോപണങ്ങളൊക്കെ ഉന്നയിച്ച സ്ഥിതിക്ക് സിജോക്കെതിരെ എടുത്തെറിയേണ്ട ഒരു തുറപ്പിച്ചിട്ടല്ലേ ജിന്റോന്റെ കയ്യിലുള്ളത്? എന്നിട്ടെന്താണ് അത് പുറത്തുവിടാൻ ജിന്റോ മടിക്കുന്നത്? അതുകൊണ്ട് തന്നെ ജിന്റോ പറഞ്ഞത് മുഴുവനായിട്ടും വിഴുങ്ങാൻ കുറച്ച് പ്രയാസമുണ്ട്. തനിക്കെതിരെ ഒരു ആരോപണം ഉന്നയിച്ചതല്ലേ, എന്നാ പിന്നെ അവനെതിരെയും കിടന്നോട്ടൊരു ആരോപണം എന്ന രീതിയിൽ അടിച്ചു വിട്ടതാവാനാണ് സാധ്യത. എന്തായാലും ബാക്കിയൂടെ കേട്ടോക്കാം.
ഇറങ്ങി കഴിഞ്ഞപ്പോ
പിന്നെ വേറെ കാര്യമുണ്ട്, ഇവരൊന്നും പറയേണ്ട ആവശ്യമില്ല.
ആ
പിള്ളേർ ചവിട്ടിട്ട് കാട്ടിക്കളയും പറഞ്ഞില്ലെന്നുണ്ടോ?
ആഹാ, ഭീഷണിയൊക്കെ ഉണ്ടല്ലോ. പിള്ളേര് ചവിട്ടി കൂട്ടി കാട്ടിലെറിയുന്നാണ് പറഞ്ഞത്. ഈ പിള്ളേരെന്ന് പറയുമ്പോ ആരാണ്? ഇവന്റെ ഗുണ്ടകളോ മറ്റോ ആവും. അല്ലാതെ ഇവനെ തൊട്ടാൻ ഇളകാൻ ഇവന് ഫാൻസ് ഒന്നും ഇല്ലല്ലോ. PR work കൊണ്ട് മാത്രം ബിഗ് ബോസിൽ നിന്ന് കഴിച്ചരായ ആളാണ്. പിള്ളേരെ കൊണ്ട് തല്ലിക്കും പോലും കൊട്ടേഷൻ കൊടുക്കും. അങ്ങനെ പറഞ്ഞാൽ മതി, വലിയ ഡെക്കറേഷൻ ഒന്നും വേണ്ട. ഇനി സിജോക്ക് വല്ലതും സംഭവിച്ചാൽ ഉറപ്പിച്ചോ, അത് ഇവന്റെ കൊട്ടേഷൻ കൊണ്ട് തന്നെയാവും. എന്തായാലും ഇതിനുശേഷം ജിന്റോക്കുള്ള മറുപടിയുമായി സിജോ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. സിജോക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടോക്കാം.
അതിനകത്ത് ജിന്റോ സംസാരിച്ചിട്ടുള്ള പല കാര്യങ്ങളും നിങ്ങളാരും അറിഞ്ഞിട്ടില്ല, കണ്ടിട്ടില്ല. ഞങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം ജിന്റോ എന്തായിരുന്നു എങ്ങനെയായിരുന്നു, ഞാൻ കൃത്യമായിട്ട് അറിയാം. ഇപ്പോ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഈ ടോപ്പ് 5 എല്ലാവരും കൂടെ നേരെ ദുബായിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കുറെ പേർക്ക് അറിയാനായിട്ട് സാധിക്കും. ഈ ദുബായിലേക്ക് പോയ സമയത്ത് അവിടെ പബ്ബിൽ വെച്ചിട്ട് ജിന്റോ ഒരു പെണ്ണിനെ കയറി പിടിച്ചു. ആ പെണ്ണിനെ കയറി പിടിച്ചിട്ട് നമ്മുടെ ബിഗ് ബോസ് ഉണ്ടായിരുന്ന ഒരാളാണ് ബിഗ് ബോസ് അവിടുന്ന് ജിന്റോനെ ഊരിക്കൊണ്ട് വന്നത്. ഒരു പെണ്ണിനെ കയറി പിടിച്ചതാ ജിന്റോ. അത് എനിക്ക് കൃത്യമായിട്ട് അറിയാവുന്ന കേസാണ്. ജിന്റോ വേണമെങ്കിൽ ഇത് അയ്യോ സിജോ പറയുന്ന കള്ളത്തരമാണെന്ന് ജിന്റോ പറഞ്ഞോ, അതിന് കൃത്യമായിട്ടുള്ള തെളിവും അല്ലെങ്കിൽ അത് പറയാൻ ആൾക്കാർ ഇവിടെ ഉണ്ട്. ഇനി
കൊള്ളാലോ, ദുബായി പോയിട്ട് ഒരു പെണ്ണിനെ കയറി പിടിക്കാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ തല പോണ കേസാണ്. അവിടുത്തെ നിയമമൊക്കെ അറിയാലോ. ബിഗ് ബോസിന്റെ കെയർ ഓഫിൽ പോയത് കൊണ്ടാവണം അവർ തന്നെ പെട്ടെന്ന് ഈ സംഭവം ഒത്തുതീർപ്പാക്കി വിട്ടത്. അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനൊക്കെ അത് ഭയങ്കര നാണക്കേടല്ലേ. ഒന്നാം സമ്മാനം കിട്ടിയ ഒരാൾ പെണ്ണിനെ കയറി പിടിച്ചെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാണെങ്കിൽ അതിനും വലിയ നാണക്കേട് ഉണ്ടാവാനുണ്ടോ? ഇതിപ്പോ സിജോ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് മാത്രം ഇതെല്ലാവരും വിശ്വസിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. ഈ സംഭവം ഒരിക്കലും തെളിയാനും പോണില്ല. കാരണം ഒതുക്കി തീർത്തതല്ലേ. ഇനിയിപ്പോ ആരും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് തെളിവുകളൊന്നും പൊക്കി പിടിച്ച് വരാൻ പോണില്ല. വേണമെങ്കിൽ ഇത് സിജോയുടെ ആരോപണമായി എടുക്കുന്നതിലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഒന്നും രണ്ടും പേരല്ല ജിന്റോക്കെതിരെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. വെറുതെ എല്ലാവരും കൂടി വന്ന് ഒരാൾക്കെതിരെ ഇങ്ങനെ പെണ്ണ് കേസ് തന്നെ ആരോപിച്ചുകൊണ്ടിരിക്കില്ലല്ലോ. ചിലരൊക്കെ ഒരാളോടുള്ള അസൂയ കൊണ്ടൊക്കെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇവിടെ ജിന്റോയോട് അസൂയ തോന്നാൻ മാത്രമുള്ള ക്വാളിറ്റിയോ ജനപിന്തുണയോ അയാൾക്കുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. എന്തായാലും ഇതിന് വലിയൊരു ആരോപണം കൂടി സിജോ ഉന്നയിക്കുന്നുണ്ട്, അതും കൂടി കേട്ടോക്കാം.
മറ്റൊന്ന്, ഈ ബിഗ് ബോസ് സീസൺ 7-ൽ കയറാനിരിക്കുന്ന ഒരു പെങ്കൊച്ചുണ്ട്, അല്ലെങ്കിൽ അവളിപ്പോ കയറില്ല. ആ പെങ്കൊച്ചിനെ ജിന്റോ വിളിച്ചിട്ട് ഈ എനിക്ക് 3 പേരെ, ഞാൻ വിന്നർ ആയതുകൊണ്ട് എനിക്ക് 3 പേരെ ബിഗ് ബോസിലേക്ക് കയറ്റാൻ വേണ്ടി പറ്റും, അതുകൊണ്ട് നീ കൊച്ചിയിലേക്ക് ബാക്കി എല്ലാ കാര്യം ഞാൻ ശരിയാക്കി തരാന്നുള്ള രീതിയിൽ ജിന്റോ സംസാരിച്ച എന്റെ വോയിസ് ക്ലിപ്പ് അടക്കം എൻ്റെ അടുത്തുണ്ട്. ഞാൻ ആ വോയിസ് ക്ലിപ്പ് കുറച്ച് നേരത്തെ ഒരാളെ പ്ലേ ചെയ്ത് കേൾപ്പിച്ചു. ഇതാണ് ആ വോയിസ് ക്ലിപ്പ്, ഒരു 22 മിനിറ്റുള്ള വോയിസ് ക്ലിപ്പ് എൻ്റെ അടുത്തുണ്ട്. പക്ഷേ ഈ വോയിസ് ക്ലിപ്പ് എനിക്കിപ്പോ കേൾപ്പിക്കാൻ പറ്റാത്ത കാരണം കൊണ്ടല്ല, ആ പെങ്കൊച്ചിന് ഓർത്തിട്ടാ. കാരണം ആ പെങ്കൊച്ചിന്റെ കൃത്യമായിട്ടുള്ള വോയിസ് പുറത്ത് വരുമ്പോഴത്തേക്ക് അവളറിയാവുന്ന ആരെങ്കിലും ഒക്കെ അവൾക്ക് ചോദ്യമായിട്ട് വരാം, ആ പെങ്കൊച്ചിന് ബുദ്ധിമുട്ടാവും. അപ്പൊ ജിന്റോയുടെ എല്ലാ കളികളും ഇങ്ങനെയാണ്. ഇപ്പൊ ജിന്റോ, ഞാൻ കൊച്ചിയിൽ വന്ന്, നിങ്ങൾ കൊച്ചിക്കാരല്ലേ എന്ന് കുറെ ആൾക്കാർ ജിന്റോയെ പറ്റി അന്വേഷിച്ചോ, പെണ്ണ് ജിന്റോ അല്ലെങ്കിൽ മാമാ ജിന്റോ എന്നാണ് ജിന്റോയെ പറ്റി പറയുന്നത്, കൂട്ടിപ്പൊടുപ്പുകാരൻ ജിന്റോ, ഇതാണ് എനിക്കറിയാം ജിന്റോയുടെ അഡ്രസ്. ഇതാ ഒരു കാര്യം, 2022 ഒരു കൊച്ചിയിലൊരു ഫോട്ടോഷൂട്ട് ഉണ്ടായിരുന്നു. ഈ ഫോട്ടോഷൂട്ടിന് ജിന്റോ അവിടെ പോയ സമയത്ത് ജിന്റോ അവിടെ വെച്ചും ഒരു പെണ്ണിന്റെ കയറി പിടിച്ചു. ആ പെണ്ണിന്റെ അടുത്ത് കയറി മോശമായിട്ട് സംസാരിച്ചു, നമ്പർ ചോദിച്ചു. പിന്നെ ജിന്റോയുടെ സ്ഥിരമായിട്ടുള്ള അതിന് കോൾ ഡീറ്റെയിൽസിന്റെ അടുത്തുണ്ട്, അതിന്റെ ഫുൾ ഡീറ്റെയിൽസിന്റെ അടുത്തുണ്ട്, റെക്കോർഡിന്റെ അടുത്തുണ്ട്. ഇനി ജിന്റോ സ്ഥിരമായിട്ട് അടിക്കുന്ന ഒരു സാധനമുണ്ട്. ഏതെങ്കിലും ഒരു പെണ്ണിന് ജിന്റോ ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയക്കുക, നേരെ ആ പെണ്ണിന് വീഡിയോ കോൾ ചെയ്യും. എന്നിട്ട് പറയും ഞാൻ നിനക്ക് സിനിമയിൽ അവസരം വാങ്ങിച്ചു തരാം. പക്ഷേ എന്റെ കൂടെ ഒന്ന് സഹകരിക്കണം. അത് മാത്രമല്ല, ആ പെണ്ണിനെ വീഡിയോ കോൾ വിളിച്ചിട്ട് നിന്റെ ന്യൂഡായിട്ടുള്ളൊരു ഫോട്ടോ എനിക്ക് അയച്ചു തരണം, എനിക്ക് നിന്നെ മൊത്തത്തിൽ മേക്ക് ഓവർ ചെയ്യാനുണ്ട്. ഇതാണ് അവന്റെ സ്ഥിരം പരിപാടി.
ആഹാ, എന്തൊക്കെയാണ് കേൾക്കുന്നത് അല്ലെ? കൂട്ടിക്കൊടുപ്പുകാരൻ ജിന്റോ. സംവിധായകനല്ല ഷാനിഫും ഇത് തന്നെയാണ് പറഞ്ഞത്. ഒരു പെണ്ണിനെ കൊണ്ടുവന്നിട്ട് ഇവൾക്ക് റോള് കൊടുക്കണം, എന്ത് അഡ്ജസ്റ്റ്മെന്റിനും തയ്യാറാണ് എന്ന് ജിന്റോ ഷാനിഫിനോട് പറഞ്ഞതായിട്ട് ഷാനിഫ് മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ദിയാസന പറഞ്ഞിരുന്നത് ജിന്റോ മോശമായി പെരുമാറിയ ആളുകളുടെ ലിസ്റ്റ് തന്റെ കയ്യിലുണ്ട്, അവരെല്ലാം തുറന്നു പറയാൻ തയ്യാറാണ് എന്നായിരുന്നു. പക്ഷെ അതൊന്നും ഉണ്ടായില്ല. പക്ഷെ പരനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്ന പോലെ ഒടുവിൽ ഈ അടുത്തൊരു പെണ്ണ് ജിന്റോക്കെതിരെ ലൈംഗിക അതിക്രമണത്തിന് കേസ് കൊടുത്തു. അങ്ങനെ ആശാൻ കുറച്ചു കാലം ഒളിവിലായിരുന്നു കേട്ടോ. പക്ഷെ ഇപ്പൊ ആള് തല പൊക്കി തുടങ്ങി. എന്തായാലും മുമ്പ് ഷാനിഫും ദിയാസനയും നടത്തിയ ആരോപണങ്ങൾക്ക് സമാനമായ ആരോപണങ്ങളാണ് ഇപ്പോൾ സിജോ ജിന്റോക്കെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ബിഗ് ബോസിൽ ചാൻസ് തരാമെന്ന് പറഞ്ഞ് കളി ചോദിക്കുന്നു, ട്രെയിൻ ചെയ്ത് തരാമെന്നും പറഞ്ഞ് ന്യൂഡ് ഫോട്ടോ ചോദിക്കുന്നു. ഇതിനെല്ലാം തന്റെ കയ്യിൽ തെളിവുകൾ ഉണ്ടെന്നും സിജോ പറയുന്നുണ്ട്. തെളിവുകൾ ഉണ്ടെങ്കിൽ അത് പുറത്തു വിട്ടിട്ടില്ലെങ്കിലും അത് ഉപയോഗിച്ച് ജിന്റോക്കെതിരെ കേസ് കൊടുക്കാനുള്ള പരിപാടിയെങ്കിലും സിജോ ചെയ്യണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ആരോപണങ്ങൾ കൊണ്ട് മാത്രം പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ലല്ലോ. ഇന്നത്തെ കാലത്ത് എല്ലാവരും ഇടയ്ക്കിടെ ഓരോരോ ആരോപണങ്ങളായിട്ട് വരാറുണ്ട്. പലതും വ്യാജ ആരോപണങ്ങളായിരിക്കും. അതുകൊണ്ട് തന്നെ ഇത്തരം ആരോപണങ്ങൾക്കൊന്നും ജനം ഇപ്പോൾ വലിയ വില കൽപ്പിക്കാറില്ല. എല്ലാവർക്കും വേണ്ടത് സോളിഡ് പ്രൂഫാണ്. അതുണ്ടെങ്കിൽ മാത്രമേ എന്തെങ്കിലും കാര്യമുള്ളൂ. ജിന്റോ സിജോക്കെതിരെ ഉന്നയിച്ച കെട്ടിയിടൽ ആരോപണവും അങ്ങനെ തന്നെയാണ്. ജിന്റോയുടെ കയ്യിൽ തെളിവുണ്ടെങ്കിൽ ജിന്റോ പുറത്തുവിടട്ടെ. എന്തായാലും ഈ വിഷയത്തിൽ സിജോയും സിജോയുടെ ഭാര്യയും ജിന്റോയെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതും കൂടി കേട്ട് നിർത്താം.
ആലപ്പുഴയിൽ ഏതോ ഹോട്ടലിൽ ഞാൻ പോയി, ആ ഹോട്ടലിലെ ആൾക്കാർ ജിന്റോ വിളിച്ച് പറയുന്നു, ആ കെട്ടിയിട്ടു, അവിടെ കെട്ടിയിട്ടു.
ഞാൻ കെട്ടിയിട്ടു.
ജിന്റോ, ഞാൻ നിന്നെ വെല്ലുവിളിക്കുക കേട്ടോ, നീ നിന്നെ വെല്ലുവിളിക്കുക. ആ ഹോട്ടലിന്റെ പേര്, ആ അതെ,
ആ വെല്ലുവിളി ഞാനല്ലേ വിളിക്കേണ്ടത്? എനിക്ക് ജിന്റോട് ഒരു ഔദാര്യത്തിന്റെ ആവശ്യമില്ല. ഞാനാണ് ആ സിജോയുടെ ഭാര്യ. ഞാൻ പറയുകയാണ്, ജിന്റോയ്ക്ക് ധൈര്യം ഉണ്ടെങ്കിൽ വെല്ലുവിളിക്കുകയാണ്, ധൈര്യം ഉണ്ടെങ്കിൽ ആ പ്രൂഫ് സഹിതം ഏത് പെണ്ണാണ്, ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടത്, എവിടാണ് ജിന്റോ അഴിച്ചു കൊടുക്കാൻ വന്നതെന്ന് എനിക്കൊന്ന് അറിയണം.
ഏത് ഹോട്ടലാണ്, ആരാണ് കെട്ടിയിട്ടിട്ടത്?
കാരണം ഞാനാണ് ആ ഭാര്യ. ഡിവോഴ്സ് ചെയ്യണ കാര്യം ഞാൻ നോക്കിക്കോളാം, ഞാൻ എൻ്റെ വീട്ടുകാരെ നോക്കിക്കോളാം, എൻ്റെ ഭർത്താവിനെ എനിക്ക് വിശ്വാസമുണ്ട്. എനിക്ക് ജിന്റോട് ഒരു ഔദാര്യത്തിന്റെ ഒരു ആവശ്യവുമില്ല.
അല്ല ജിന്റോ ആലപ്പുഴയിലേക്ക് വാ, നീ ഒരു കാര്യം ചെയ്യും.
ഞാൻ ഉൾപ്പെടെ, ഞാനിപ്പോൾ ആലപ്പുഴയിലുണ്ട്. ഏത് ഹോട്ടലാണെന്ന് വെച്ചാൽ ഞാൻ എൻ്റെ ഭർത്താവിനെ കൂട്ടി വരാം.
അതെ,
എനിക്കറിയണം ഏതാ പെണ്ണ്, ഏതാ ഹോട്ടല്, ആ കെട്ടിയിട്ടവരാരാണ്. ജിന്റോ വന്ന് ആ ഒരു അച്ഛയ്ക്ക് വേണ്ടി പറഞ്ഞ ആ വർത്താനം എനിക്കൊന്ന് അറിയാം.
അയ്യോ ഭയങ്കര ദയാണ്.
ആ സ്നേഹം, ആ വിതുമ്പിയിരിക്കുന്ന ആ സ്നേഹം കൂടെ എനിക്കൊന്ന് കാണണമായിരുന്നു. പിന്നെ എന്നാ.
ഓക്കെ, അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇവരുടെ വെല്ലുവിളികൾ ജിന്റോ സ്വീകരിക്കുമോ ഇല്ലയോ എന്ന് കണ്ട് തന്നെ അറിയാം. എന്തായാലും സിജോയും ഭാര്യയും ജിന്റോക്കെതിരെ കേസ് കൊടുത്തിട്ടുണ്ടെന്നാണ് പറയുന്നത്. വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് അപകീർത്തിപ്പെടുത്തിയതിനാണ് കേസ് കൊടുത്തത്. ധൈര്യമുണ്ടെങ്കിൽ താൻ പറഞ്ഞത് തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടി ജിന്റോ തനിക്കെതിരെ കേസ് കൊടുക്കട്ടെ എന്ന് സിജോ ജിന്റോയെ വെല്ലുവിളിക്കുന്നുമുണ്ട്. എന്താവുമെന്ന് കണ്ടറിയാം. എന്താണ് ഇതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.